കഴിഞ്ഞ കുറച്ചു കാലമായി സിനിമാ ലോകത്ത് സജീവമല്ലെങ്കിലും മികച്ച കഥാപാത്രങ്ങളിലൂടെ സണ്ണി വെയ്ൻ എന്ന നടൻ ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. 30ഓളം സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും മികച്ച വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടാൻ സണ്ണി വെയ്ന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നടനെ ഏറെ വേദനിപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്ത ഒരു വിയോഗം സംഭവിച്ചിരിക്കുകയാണ്. ഏറെ വേദനയോടെയാണ് ആ മരണം തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ സണ്ണി വെയ്ൻ പങ്കുവച്ചതും. എന്റെ കൂട്ടുകാരാ, നീ വളരെ വേഗം പോയല്ലോ, നീ എപ്പോഴും എന്റെ പ്രാർത്ഥനയിലുണ്ടാകുമെന്നാണ് ഹരികൃഷ്ണൻ എന്ന ചെറുപ്പക്കാരന്റെ മരണവാർത്ത അറിയിച്ചുകൊണ്ട് നടൻ കുറിച്ചത്. സണ്ണി വെയ്ന്റെ ഫാൻസ് പേജുകളിലെല്ലാം ഇപ്പോൾ ഹരികൃഷ്ണന്റെ വേർപാട് വാർത്ത എത്തിയിരിക്കുകയാണ്. 27-കാരനായ ഹരികൃഷ്ണൻ സണ്ണി വെയ്ന്റെ വലിയ ആരാധകനായിരുന്നു. സൈമ എന്നായിരുന്നു ഹരികൃഷ്ണനെ എല്ലാവരും സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. All Kerala Sunny Wayne fans and welfare അസോസിയേഷന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു ഹരികൃഷ്ണൻ. പ്രാർത്ഥനകൾ വിഫലം, നീ തിരികെ വരുമെന്ന് ഏറെ പ്രതീക്ഷയായിരുന്നു, പോയി കളഞ്ഞല്ലോടാ ഹരി എന്നാണ് വേദനയോടെ അസോസിയേഷൻ അംഗങ്ങൾ കുറിച്ചത്. അപകടമരണമാണ് ഹരികൃഷ്ണന്റെ ജീവനെടുത്തത് എന്നാണ് റിപ്പോർട്ട്. വാഹനാപകടം സംഭവിച്ച ശേഷം അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു ഹരികൃഷ്ണനെ. തിരിച്ചു വരുമെന്ന പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. എങ്കിലും പെട്ടെന്നാണ് മരണം സംഭവിച്ചത്. നെഞ്ചു തകർന്ന വേദനയോടെയാണ് സണ്ണി വെയ്നും ഈ വാർത്ത അറിഞ്ഞത്. തുടർന്ന് പ്രിയപ്പെട്ടവനെ അവസാനം നോക്കു കാണുവാനായി നടൻ എത്തുകയും ചെയ്തു. നിറകണ്ണുകളോടെ ഹരികൃഷ്ണന്റെ മൃതദേഹത്തിനരികിൽ സണ്ണി വെയ്ൻ നിന്ന കാഴ്ച ആരാധകരെയും ഏറെ വേദനിപ്പിച്ചിരുന്നു. ഇതു കണ്ട ഒരു വ്യക്തിയാണ് നടന്റെ പോസ്റ്റിനു താഴെ കമന്റായി ഇക്കാര്യം പറഞ്ഞത്. നൻപ, ഇപ്പോഴും വിശ്വാസമില്ലടാ, അവസാനമായി നിന്നെയൊന്നു കാണാൻ പോലും പറ്റിയില്ലല്ലോ, ആ സൈമ എന്ന വിളി നിലച്ചു എന്നടക്കം നിരവധി പേരാണ് ഹരികൃഷ്ണനുമായുള്ള ഓർമ്മകൾ പങ്കുവച്ച് ആദരാഞ്ജലികൾ നേർന്ന് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദുൽഖർ സൽമാനൊപ്പം സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെയാണ് സണ്ണി വെയ്ൻ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തുവാൻ സണ്ണി വെയ്ന് സാധിക്കുകയും ചെയ്തു. നല്ല പെരുമാറ്റവും നല്ല അച്ചടക്കവുമാണ് സണ്ണി വെയ്ൻ എന്ന നടനെ ആരാധകർക്കും പ്രിയങ്കരനാക്കിയത്. തുടക്കത്തിൽ ഹാസ്യവേഷങ്ങളിലും സഹതാരമായുമൊക്കെ തിളങ്ങിയ സണ്ണി ഇന്ന് നായകനായും അഭിനയ പ്രാധാന്യമുള്ള ക്യാരക്ടർ വേഷങ്ങളിലൂടെയുമൊക്കെയാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. സിനിമയ്ക്ക് അകത്തും പുറത്തും നല്ല സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന നടൻ കൂടിയാണ് സണ്ണി വെയ്ൻ. അതുകൊണ്ട് തന്നെ ഫാൻസ് അസോസിയേഷനിലെ എല്ലാ ചെറുപ്പക്കാരുമായും സണ്ണി വെയ്ന് നല്ല കൂട്ടായിരുന്നു. അത്തരത്തിൽ ഒരു അനുജനെ പോലെ സണ്ണി വെയ്ൻ വിളിക്കുകയും ബന്ധം കാത്തുസൂക്ഷിക്കുകയും ചെയ്തിരുന്ന ചെറുപ്പക്കാരനായിരുന്നു ഹരികൃഷ്ണനും. ആ വിയോഗം നടനെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.